I could have done that, you should have done that, we would have done that. ഈ മൂന്നിൻ്റെയും ഡിഫറൻസ് എന്താണെന്നറിയോ? ഈ മൂന്നും നമ്മളൊരു നിരാശ പറയാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. പക്ഷെ മൂന്നും നമ്മൾ ഉപയോഗിക്കുക മൂന്ന് ഡിഫറെൻറ്റ് സിറ്റുവേഷനുകളിലാണ് എന്ന് മാത്രം. I could have done that എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിവുണ്ടായിരുന്നു, ചെയ്യായിരുന്നു, പക്ഷെ ഞാൻ ചെയ്തില്ല. അതിൻ്റെ വിഷമം നമ്മൾ പ്രകടിപ്പിക്കുകയാണ്, നിരാശ പ്രകടിപ്പിക്കുകയാണ്. എങ്ങനെ? I could have done that. Okay, ഇനി I should have done that എന്ന് എങ്ങനെയാ പറയുക? എനിക്കത് ചെയ്യാനൊരു ചാൻസ് ഉണ്ടായിരുന്നു, ചെയ്യാനൊരു സാധ്യത കിട്ടിയിട്ടും ചാൻസ് കിട്ടിയിട്ടും ഞാൻ ചെയ്തില്ല. അപ്പം നിരാശയോടുകൂടെ ഞാൻ പറയാണ് I should have done that. ഇനി മൂന്നാമത് I would have done that. Okay, എനിക്കത് ചെയ്യാനുള്ള സ്കിൽ സെറ്റ് ഇല്ലായിരുന്നു, അത് ചെയ്യാനുള്ള കഴിവുകളോ മെറ്റീരിയൽസോ ഇല്ലായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കത് ചെയ്യാമായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ I could have done that, I should have done that, I would have done that. മൂന്നും നമ്മൾ നിരാശ പറയാനായിട്ട് ഉപയോഗിക്കുന്നതാണ്.